ഗായ്സ്, നമുക്ക് പുതിയൊരു പണി കിട്ടീന്. അതിനൊന്ന് പോയോക്കിയാലോ. നമ്മള് നമ്മളൊരു ചങ്ങായി അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ, അവന്റെ കെയർ ഓഫിലാണ് നമുക്ക് ഈ പണി കിട്ടിയത്. മോർണിംഗ് സെവൻ ടു ഫൈവ് ആണ് നമ്മളെ ഷിഫ്റ്റ് പറഞ്ഞിരിക്കണത്. ഇവിടെ അടുത്ത് തന്നെയാണ്, വൈറ്റ് ചാപ്പൽ നഗരസഭയിൽപ്പെട്ട ഷാഡ്വെല്ലിലാണ് നമുക്ക് വർക്ക് കിട്ടിയത്. സൈനുളാപ്പന്റെ മകൻ മഹമ്മദിന്റേതാണ് കട. അങ്ങനെ നമ്മൾ അവിടെ എത്തി കാണുന്ന ഗുദാമിലാണ് നമുക്ക് പണി. ഓൺ ടൈമിൽ നമ്മൾ പണി തുടങ്ങി. നമ്മളെ പണി എന്താ വെച്ചാൽ അതേപോലെ പെല്ലറ്റുകളായിട്ട് പുഷ്പങ്ങൾ വരും, അത് എടുത്ത് സെറ്റാക്കി ബക്കറ്റിൽ വെള്ളം നിറച്ച് ട്രോളി കയറ്റി ഫ്രീസർ റൂമിൽ എത്തിക്കുക. ഒരു ഉച്ചമുക്കാലായപ്പോ അരമണിക്കൂർ പെയ്ഡ് ബ്രേക്ക് കിട്ടിയതിന് നമ്മൾ ചെറുതായിട്ട് പോയി കഴിച്ചു. പിന്നെ ആറു മണി വരെ പണി തന്നെ. ആറു മണി ആയപ്പോത്തിന് നമ്മളെ പുഷ്പങ്ങളൊക്കെ തീർന്നു. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ ഇവിടെ മൊത്തം ക്ലീൻ ആക്കലാണ്. ആറര ആയപ്പോത്തിന് പണി ഫുള്ള് കഴിഞ്ഞു. ഇനി മുഖമൊക്കെ ഒന്ന് കേക്ക് സെറ്റ് ആയിട്ട് പോവാ. ഏതായാലും അതിനൊക്കെ ഈ ഗുദാമിന്റെ ഉള്ളിൽ കയറണം. അപ്പൊ എന്നാ അവിടെയും കൂടി കാണിച്ചു തരാം. ഞാനിവിടെ വർക്ക് ചെയ്യണത് ഫ്രീലാൻസ് ആയിട്ടാണ്. എല്ലാ ബുധനും ശനിയാണ് എനിക്കിവിടെ ഷിഫ്റ്റ് ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫ്രീസർ റൂം. നമ്മൾ കയറ്റണ പുഷ്പങ്ങളൊക്കെ ഇവിടേക്കാണ് എത്തുന്നത്. പിന്നെ ഒരു ബൊക്കെ ഉണ്ടാക്കുമ്പോ അതിനാവശ്യമായ സാധനങ്ങൾ ഇവിടുന്ന് എടുക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. പിന്നെ ഒരു ബൊക്കെ ഉണ്ടാക്കണ പ്രോസസ്സാണ് ഇത്. ഇത് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. പുഷ്പങ്ങൾ സെറ്റാക്കി വെക്കണത്, റാപ്പിംഗ്, അങ്ങനെ രണ്ട് മൂന്ന് ഘട്ടമുണ്ട്. ലാസ്റ്റ് ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് ഇതേപോലെ വരും. ഏതായാലും നമ്മളന്നത്തെ പരിപാടി കഴിഞ്ഞു. മുഖമൊക്കെ കേക്കി സെറ്റായി ഇനി പോവാണ്. ഏതായാലും പണി ഓക്കെയാണ്, റെഡി റെഡിയാണ്, എനിക്ക് ഇഷ്ടമായി. അപ്പൊ ശരി, എന്നാ പിന്നെ കാണാം.